വെൽഫെയർ പാർട്ടി ആദ്യമായി തെരഞ്ഞെടുപ്പ് ധാരണ രൂപപ്പെടുത്തിയത് സി പി എമ്മുമായിട്ടാണ്. അത് സഖാവ് കോടിയേരി പാർട്ടി ലീഡറായിരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ആദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സി പി എമ്മുമായി ധാരണയിലാണ് ഞങ്ങൾ മത്സരിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പ്രവാസി വെൽഫെയറിന്റെ ദശവാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് റിയാദിലെത്തിയത്. ഇന്ന് കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് വന്ന ദിവസം. അതേപോലെ മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ റിസൾട്ട് ചില പ്രത്യേകമായ സന്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പാണ് കൂടുതൽ ചർച്ചയായ ഉപതെരഞ്ഞെടുപ്പ്. കേരളത്തിൽ ബി ജെ പിക്ക് ഏറെ ജയസാധ്യതയുണ്ടായിരുന്നു എന്ന് അവർ തന്നെ വിലയിരുത്തിയ ഒരു മണ്ഡലമായിരുന്നു പാലക്കാട് എന്ന് നമുക്ക് കാണാം. ഈ മണ്ഡലത്തിൽ വെൽഫെയർ പാർട്ടി യു ഡി എഫിനെ പിന്തുണക്കുന്ന രാഷ്ട്രീയ നിലപാടായിരുന്നു സ്വീകരിച്ചത്. അത് കേവലം ഒരു പാർട്ടിക്ക് നൽകുന്ന മുന്നണി നൽക്ക് മുന്നണിക്ക് നൽകുന്ന പിന്തുണ എന്നതിനപ്പുറം കേരളത്തിൽ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന വർഗീയ വംശീയ രാഷ്ട്രീയത്തിന് എതിരായ ഒരു സമീപനമെന്ന നിലക്കാണ് ആ ലൈൻ പാർട്ടി സ്വീകരിച്ചത്. തീർച്ചയായും അത് പാലക്കാടിലെ നിയമ നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങൾ വലിയ അളവിലത് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി കേരള രാഷ്ട്രീയത്തിലും പല സ്വഭാവത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി മാത്രമല്ല അത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് വിജയം മുമ്പിൽ വെച്ചുകൊണ്ട് സി പി എമ്മും അത്തരം ചില പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നത് ഏറെ ദുഃഖകരമായ കാര്യമാണ്. അത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലാണ് ഏറെ പ്രകടമായി കണ്ടത്. ഇസ്ലാമോഫോബിയയെ രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യ രാജ്യത്ത് ബി ജെ പിയും അനുബന്ധ സംഘടനകളുമാണ്. പക്ഷെ കേരളത്തിലത് പ്രചരിപ്പിക്കാനും പ്രയോജനപ്പെടുത്താനും സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കുറച്ചു കാലമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. അതിൻ്റെ അർത്ഥത്തിലുള്ള ചില ഇടപെടലുകളും പ്രചരണങ്ങളും പാലക്കാട് തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജനം അതിന് രണ്ടിനെയും തിരിച്ചടി നൽകി എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമ്മുടെ മുമ്പാകെ വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം.
തീർച്ചയായും അത് ഒരു സന്ദേശം നൽകുന്നുണ്ട്. ജനാധിപത്യത്തെയും ജന ജനങ്ങളനുഭവിക്കുന്ന ഭരണപ്രശ്നങ്ങളെയുമൊക്കെ ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയമായി തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നതിനു പകരം മറ്റു വൈകാരിക വിഷയങ്ങളിലേക്കും സമുദായങ്ങളും മതസമൂഹങ്ങളും തമ്മിലുള്ള അകൽച്ചകളുമൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് കേരളം നൽകുന്ന താക്കീത് കൂടിയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്നാണ് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുന്നത്. ഞാൻ രണ്ട് കാഴ്ചപ്പാടുകളാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചത്. ഒന്ന്, തൃശ്ശൂരിൽ സംഭവിച്ചതുപോലെയുള്ള ഒരു നീക്കം ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്തത്, ഈ തെരഞ്ഞെടുപ്പിനെ ആ സ്വഭാവത്തിൽ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്ന സി പി എമ്മിനെയും ചുട്ട മറുപടി കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ നേരത്തെ നിലപാട് സ്വീകരിച്ചത്. അതനുസൃതമായൊരു പ്രവർത്തന പദ്ധതി തയ്യാറാക്കി പാർട്ടി മുന്നോട്ട് പോയിരുന്നു. അത് ജനം സ്വീകരിച്ചു എന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം. രണ്ട് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു, മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും. മഹാരാഷ്ട്രയിൽ ഇന്ത്യ മുന്നണി വിജയകരമായൊരു ചുവടുവെപ്പ് നടത്തിയില്ല. യഥാർത്ഥത്തിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ രൂപപ്പെട്ട ആ വിശാല സഖ്യത്തിനെ വേണ്ട വിധം മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നില്ല പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് എന്ന സൂചന ഹരിയാന ഇലക്ഷനിൽ ഉൾപ്പെടെ നമ്മൾ മനസ്സിലാക്കിയതാണ്. തീർച്ചയായും ഒരു വിലയിരുത്തലുകൾ, ഒരു വിശകലനം, സമ്പൂർണമായൊരു പുനരാലോചനക്ക് കേരളത്തിലെ ഇന്ത്യയിലെ പ്രതിപക്ഷ പ്രസ്ഥാനങ്ങൾ തയ്യാറാകണമെന്നാണ് വെൽഫെയർ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം നിർണായകമായൊരു ഘട്ടത്തിൽ ഇന്ത്യ മുന്നണി എന്നൊരു സഖ്യം രൂപപ്പെട്ടു. കഴിഞ്ഞ പഞ്ചായത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അതിന് ചുവടുവെപ്പുകൾ വെക്കാൻ സാധിച്ചു. പക്ഷെ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മറ്റും ഫലപ്രദമാകുന്ന സ്വഭാവത്തിൽ ഇടപെടാതിരിക്കുന്നു എന്നതിന്റെ മെസ്സേജ് നിരാശാജനകമാണ്. അതുകൊണ്ട് കുറെ കൂടി ശക്തമായ സ്വഭാവത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന നിലപാട് സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. കേരളത്തിൽ കേരള രാഷ്ട്രീയത്തിലും നിരവധിയായ വിഷയങ്ങൾ ഈ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ ഉള്ള രാഷ്ട്രീയ ചർച്ചകളെ വിലയിരുത്തിയാൽ ചില വസ്തുതകൾ നമുക്ക് ബോധ്യപ്പെടും. അതിലൊന്ന്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഉണ്ടായ തിരിച്ചടി സി പി എം വിലയിരുത്തിയത് അത് മുസ്ലിം പക്ഷ നിലപാട് സ്വീകരിച്ചതിന്റെ അനന്തരഫലമാണ് എന്നാണ്. ആ വിലയിരുത്തലൊന്നും വേണ്ടത്ര ശരിയായ വിലയിരുത്തലല്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് വെച്ചുകൊണ്ടൊരു പുതിയ ഫ്രെയിം രൂപപ്പെടുത്തിക്കൊണ്ട് സി പി എം മുന്നോട്ട് പോവുകയാണ്. അതാണ് ഒരു പുസ്തകം രചിക്കുന്നു, അതിൻ്റെ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്യുന്നു, അതിൻ്റെ വലിയ ചർച്ചകളുണ്ടാകുന്നു, അതൊക്കെ സംഭവിക്കുന്നത്. അത് അപകടകര അപകടകരമായ സ്വഭാവത്തിലുള്ള ഒരു സോഷ്യൽ ഫാബ്രിക്കേഷൻ നിർമ്മിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുന്നു. അത് അതിൻ്റെ പ്രതിസന്ധി വലിയതാണ്. അത്തരം രീതിയിൽ നിന്ന് സി പി എം പിന്മാറണമെന്ന് വെൽഫെയർ പാർട്ടി തന്നെ പല ഘട്ടത്തിൽ ആവശ്യപ്പെട്ടതാണ്. അതൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്ന റിസൾട്ടാണ് പാലക്കാട് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് സൂക്ഷ്മമായ ചില കാര്യങ്ങൾ പറയുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണ് വെൽഫെയർ പാർട്ടി. രാജ്യത്ത് ഉണ്ടായി വരുന്ന വർഗീയ വിഭജന രാഷ്ട്രീയത്തിന് എതിരെ നിലപാട് സ്വീകരിക്കുന്നതോടൊപ്പം ഇന്ത്യയിലെ വെൽഫെയർ കൺസെപ്റ്റുകൾ അഥവാ ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന് ശേഷമുണ്ടായ രാജ്യത്ത് എത്ര പുരോഗതി ഉണ്ടായിട്ടുണ്ട് എന്ന് സൂക്ഷ്മമായ വിലയിരുത്തലുകളിൽ കേരളത്തിലെ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാകണമെന്നതാണ് ഞങ്ങളുടെ ഒരു നിലപാട്. ആരാണ് വളരുന്നത്, ആരാണ് വികസിക്കുന്നത്, ആരുടെ വളർച്ചയാണ് രാജ്യത്തുണ്ടാകുന്നത്? ഇത്തരമൊരു ചർച്ച ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും ഉണ്ടാകുന്നില്ല. ചെറിയ ചെറിയ വിഷയങ്ങൾ അല്ലെങ്കിൽ വിഭാഗീയ പ്രശ്നങ്ങളൊക്കെയാണ് ചർച്ചയാകുക. ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഉയർന്ന രാഷ്ട്രീയ ചർച്ചകളിൽ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ നിലപാടുകളിൽ വികസന ചർച്ചകളോ അവർ നേടിയ നേട്ടങ്ങളോ ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവില്ല. മഹാരാഷ്ട്രയിൽ അമിത്ഷാ ഉൾപ്പെടെ മോദി ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രഭാഷണങ്ങൾ പരിശോധിച്ചാൽ ഹെയ്റ്റ് ക്യാമ്പയിൻ മാത്രമാണുള്ളത്. അതിൽ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് ഉള്ള ആരോപണങ്ങളുണ്ട്. അതേപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റികളെ മുമ്പിൽ വെച്ചുകൊണ്ടുള്ള വിലയിരുത്തലുകളുണ്ട്. ഇന്ത്യയിലെ മറ്റു പല സ്വഭാവത്തിലുള്ള വിശകലനങ്ങളുണ്ട്. അതേസമയം ഇന്ത്യയിലെ സാധാരണക്കാരുടെ വികസനവുമായി ബന്ധപ്പെട്ട് പുരോഗതിയുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് എന്ത് ചെയ്തു, ഇത്തരം വിശകലനങ്ങളില്ല. ഇപ്പോ പ്രധാനമന്ത്രിയുടെ ഉറ്റ കൂട്ടുകാരനെന്ന് പറയാവുന്ന ആളാണല്ലോ ഗൗതം അദാനി. അദ്ദേഹത്തിന്റെ ആസ്തി പതിനൊന്ന് ലക്ഷം കോടിയായി വികസിച്ചു. എത്രയെത്ര ബാങ്ക് ലോണുകൾ അദ്ദേഹം ഉൾപ്പെടെ ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ കയ്യിൽ ഉണ്ട്. സാധാരണക്കാരുടെ ജീവിതാവസ്ഥ എത്ര പുരോഗതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത്തരം യാതൊരു ചർച്ചയും കുറെ കാലമായി ഇന്ത്യ രാജ്യത്ത് നടക്കുന്നില്ല. ഇപ്പോൾ അദ്ദേഹം അമേരിക്കയിൽ തന്നെ കേസെടുക്കപ്പെട്ടിരിക്കുന്നു എന്നും മറ്റുള്ള വിശദാംശങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഗവൺമെന്റുകളുടെയും ചർച്ചയിലും ആലോ ആലോചനയിലും ഇന്ത്യയിലെ സാധാരണക്കാരും പുറന്തള്ളപ്പെട്ട ജനവിഭാഗങ്ങളുടെ ജീവിതാവസ്ഥകളും വിലയിരുത്തപ്പെടണം. ദാരിദ്ര്യവും പട്ടിണിയും പ്രതിസന്ധികളും എത്ര അധികമാണുള്ളത്, അത് ആലോചനയിൽ വരേണ്ട വിഷയമാണ്. രാജ്യത്തെ പൊതുവിൽ അങ്ങനെയാണ്, കേരളവും വലിയ വ്യത്യസ്തമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയ പുരോഗതിയെക്കുറിച്ചുള്ള സംസാരങ്ങൾ ഉണ്ടാകുമ്പോഴും കേരളത്തിലെ പാർപ്പിട പ്രശ്നങ്ങൾ, ഭൂരാഹിത്യം, സാധാരണക്കാരൻ്റെ വിഷയങ്ങൾ ചർച്ചയിൽ വരേണ്ടതാണ്. ഇപ്പോ മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ ശേഷം ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വയനാട്ടിൽ ഉൾപ്പെടെ ചർച്ചയായി. അവിടെ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഏക്കർ കണക്കിന് ഭൂമി കൈവശമുള്ള കുത്തകകളായ വലിയ ഭൂവുടമസ്ഥർ എന്ന് പറയാവുന്ന കമ്പനികളുടെ ഭൂമിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ ഒരനുകൂലമായ നീക്കം ഉണ്ടാകുന്നില്ല. വെൽഫെയർ പാർട്ടി ഉയർത്തിയ ഏറ്റവും വലിയൊരു രാഷ്ട്രീയ പ്രശ്നം കേരളത്തിലെ ഭൂപ്രശ്നത്തെ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭങ്ങളായിരുന്നു. സമഗ്രമായൊരു ഭൂപരിഷ്കരണം എന്ന നിലപാട് ഞങ്ങൾ മുന്നോട്ട് വെച്ചു. ഞങ്ങൾ ഹാരിസൺ ഭൂമി പ്രതീകാത്മകമായി കയ്യേറി മുന്നോട്ട് പോയൊരു ഘട്ടത്തിലുണ്ടായൊരു കേസിന്റെ രസകരമായ ചോദ്യോത്തരമുണ്ട്. അത് വയനാട്ട് കൽപ്പറ്റ കോർട്ടിലുണ്ടായതാണ്. ഞങ്ങൾ ഹാരിസൺ പ്ലാന്റേഷന്റെ ഒരു ഭൂമി കയ്യേറാൻ ഒരു പ്രക്ഷോഭം നടത്തിയിരുന്നു, കേസായി സ്വാഭാവികമായിട്ടും. അപ്പോൾ ഹാരിസന്റെ വക്കീൽ വാദിച്ചു, ഇത് ഞങ്ങളുടെ ഭൂമി വെൽഫെയർ പാർട്ടിക്കാർ കയ്യേറിയത്. അപ്പോൾ ജഡ്ജി ചോദിച്ചു, നിങ്ങളുടെ ഭൂമിയാണ് എന്ന് തെളിയിക്കുന്ന വല്ല രേഖയും ഇതിനുണ്ടോ എന്ന് ചോദിച്ചു. പിന്നീട് അവർ തന്നെ കേസ് പിൻവലിച്ച് പോവുകയും ഞങ്ങളെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. ഇത് വളരെ മൗലികമായ ചോദ്യമാണ് ജഡ്ജി ഉന്നയിച്ചത്. അപ്പോ രാജമാണിക്യം I A S കണ്ടെത്തിയ അഞ്ചര ലക്ഷം ഏക്കർ ഭൂമി തിരിച്ചു പിടിച്ച് സാധാരണക്കാരന് നൽകാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ കൈവശത്തിലേക്ക് എത്തുന്ന വിധത്തിലുള്ള ഒരു സമഗ്ര ഭൂപരിഷ്കരണം എന്ന നിലപാട് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുകയാണ്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ ഒരിക്കലും തെരഞ്ഞെടുപ്പിലോ മറ്റോ ചർച്ചയാകുകയില്ല. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇതിൽ നിന്നെല്ലാം മാറി സഞ്ചരിക്കുകയാണ്. സാധാരണക്കാരൻ്റെ ആരോഗ്യം, തൊഴിൽ, വിദ്യാഭ്യാസം, അവരനുഭവിക്കുന്ന പ്രതിസന്ധികൾ, അവരുടെ ക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, തൊഴിലുറപ്പ് പദ്ധതികൾ വരെ പ്രതിസന്ധിയിലാണ്. ഞങ്ങൾ പറയുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയ വിഷയങ്ങളിൽ ഹെയ്റ്റ് ക്യാമ്പയിനും അതുപോലെയുള്ള വിദ്വേഷ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും അപ്പുറം മൗലികമായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പായി മാറണമെന്നാണ്. ഇപ്പോൾ കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പോലും ബോധപൂർവം സി പി എമ്മിന്റെ നേതൃത്വവും മന്ത്രിമാരൊക്കെ ശ്രദ്ധിച്ചത് അത്തരം ജനകീയ വിഷയങ്ങളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് ചർച്ചകളെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ കേരളത്തിൽ പെൻഷൻ ഇല്ലായ്മയുടെ പ്രശ്നം, ചെറു പിന്നെ അതുപോലെ തന്നെ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന സമീപനങ്ങൾ, ഇത്തരം സാധാരണക്കാരുടെ വിഷയങ്ങൾ അവഗണിക്കുകയും ഇതിനെല്ലാം മറുവഴിയായി ഹേറ്റ് ക്യാമ്പയിൻ നടത്തുക എന്നത് മാത്രം തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് പ്രയോജനപ്പെടുത്തുന്നു എന്നത് സംഭവിക്കുന്നത് ദുരന്തമാണ്. അതുകൊണ്ട് അത്തരം ചില അവസ്ഥകളെ മാറി ചിന്തിക്കാൻ തയ്യാറാകണമെന്ന് കൂടി വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും ഇന്ത്യയിൽ ഉണ്ടായി വന്ന വിദ്വേഷ രാഷ്ട്രീയത്തിനും അധികാരത്തിലെത്തിയ സംഘപരിവാർ ശക്തികളെയും പ്രതിരോധിച്ച ചരിത്രം കേരളത്തിനുണ്ട്. പക്ഷേ ആ പ്രതിരോധവും മറ്റുമൊക്കെ ദുർബലപ്പെടുകയാണോ എന്ന ആശങ്ക നമ്മുടെ മുമ്പാകെയുണ്ട്. എല്ലാവരും പറയാണ് പിന്നെ പൂരം കലക്കിയാണ് ബി ജെ പി തൃശ്ശൂരിൽ ജയിക്കുന്നത് എന്ന്, അതിന് നേതൃത്വം കൊടുക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്ന് പിന്നെ ഇടതുപക്ഷ ലീഡറും സി പി ഐയുടെ നേതാവും സ്ഥാനാർത്ഥിയായ മുൻ മന്ത്രി സുനിൽകുമാർ തന്നെ പറയുകയാണ്. ഇതിന്റെ സൂചന അപകടകരമായ ഒരു കാര്യമാണ്. അത് പല ഘട്ടത്തിൽ പല രീതിയിൽ കേരളത്തിൽ ചർച്ചയായിട്ടുണ്ട്. അപ്പൊ ഇത്തരം രീതികൾ കേരളത്തിലും രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സുരക്ഷിതമായൊരിടമാണ് ഒരു എന്ന ഒരു അവസ്ഥയിൽ നിന്ന് കേരളവും ഏറെ വഴിദൂരം മാറിപ്പോകും. അതുകൊണ്ട് ഭരണ സംവിധാനങ്ങളും സർക്കാരുമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സൂക്ഷ്മ വിശകലനം നടത്തി തിരുത്തലുകൾ നടത്തണമെന്ന് കൂടി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അത്തരം ഒരു രാഷ്ട്രീയ വിലയിരുത്തലുകളും വിശകലനങ്ങളും നടന്നുകൊണ്ട് പുതിയ സാഹചര്യത്തെ അഭിമുഖീകരിക്കാൻ കഴിയണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. തീർച്ചയായും ഏറെ പ്രതിസന്ധിയുള്ള ഘട്ടത്തിലൂടെയാണ് ഇന്ത്യയും കേരളവും കടന്നുപോകുന്നത്. അതിനെ അഭിമുഖീകരിക്കാൻ കഴിയുന്ന ഒരു വിശാല രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉണ്ടാകണം. ജനപക്ഷത്ത് നിന്നുകൊണ്ടുള്ള ഇടപെടൽ ഉണ്ടാകണം. ക്ഷേമം, ജനങ്ങളുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ സുസജ്ജമായി നടപ്പിലാക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടാകണം. സർക്കാരുകൾ ഏറ്റവും സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുകൂടി ആണ് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ ദൗത്യം കേരളത്തിലും ഇന്ത്യ രാജ്യത്തും വെൽ പാർട്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു.
ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, മഴവിൽ മുന്നണിയാണ് രാഹുൽ ജയിക്കാൻ കാരണം. ആ മഴവിൽ മുന്നണിയിൽ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി അടക്കമുള്ള വർഗീയ ശക്തികളാണ് ആ ജയത്തിന് പിന്നിലെന്നുള്ളത്. അതിനെക്കുറിച്ച് എന്താണ് വെൽഫെയർ പാർട്ടിയുടെ പ്രതികരണം?
അപ്പൊ സാധാരണ വ്യത്യസ്തമായി ഗോവിന്ദ മാസ്റ്ററുടെ പ്രസ്താവനയിൽ ഒരു പോയിന്റ് ഉണ്ട്, ശ്രദ്ധിച്ചിരിക്കും. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ യു ഡി എഫിനെ പിന്തുണച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് തോന്നുന്നു അതിൽ പറയുന്നത്. അപ്പൊ അത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് തന്നെയാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന പോയിന്റ് അത് കൃത്യമായി ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടി പിന്നെ യു ഡി എഫിനെ പിന്തുണക്കാൻ തീരുമാനിച്ചത്. രസകരമായ കാര്യം, ഗോവിന്ദ മാഷുടെ പ്രസ്താവനയും സുരേന്ദ്രന്റെ പ്രസ്താവനയും ഏറെക്കുറെ ഒരേപോലെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കുറച്ചു കാലമായി സംഭവിക്കുന്നുണ്ട് കേരളത്തിൽ. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് കേരളത്തിലെ ബി ജെ പി അനുകൂല പത്രമാധ്യമങ്ങളും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് ഗൗരവപ്പെട്ട ഒരു പുനരാലോചന ഗോവിന്ദ മാഷും മുഖ്യമന്ത്രി പിണറായി വിജയനൊക്കെ നടത്തണമെന്നാണ് വെൽഫെയർ പാർട്ടിയുടെ അഭിപ്രായം. യു ഡി എഫിനെ പിന്തുണക്കുമ്പോൾ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ യു ഡി എഫിനെ പിന്തുണക്കുക എന്നത് രാഷ്ട്രീയമായ നിലപാടായി സ്വീകരിക്കുന്നത് അത്രമേൽ അപകടകരമായൊരു കാര്യമാണോ?
എന്തിനാണ് ആ സ്വഭാവത്തിലുള്ള ഒരു സംസാരം മുഖ്യമന്ത്രി നടത്തുന്നത്, ഗോവിന്ദൻ മാഷ് നടത്തുന്നത്? മുഖ്യമന്ത്രിയുടെ പ്രഭാഷണങ്ങളിലൊക്കെ അതുണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ പ്രഭാഷണത്തിൽ മാത്രമല്ല, ഈ അടുത്ത് സി പി എമ്മിന്റെ ലീഡർ സി പി ജയരാജൻ ഇറക്കിയ പുസ്തകത്തിലും അത് തന്നെയാണുള്ളത്. എന്ത് മെസ്സേജാണ് സി പി എം കേരളത്തിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? വെൽഫെയർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടി ആദ്യമായി തെരഞ്ഞെടുപ്പ് ധാരണ രൂപപ്പെടുത്തിയത് സി പി എമ്മുമായിട്ടാണ്. അത് സഖാവ് കോടിയേരി പാർട്ടി ലീഡറായിരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ആദ്യമായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ സി പി എമ്മുമായി ധാരണയിലാണ് ഞങ്ങൾ മത്സരിച്ചത്. അത് തെരഞ്ഞെടുപ്പ് നീക്കുപോക്കായിരുന്നു. അന്ന് ഞങ്ങൾ നാൽപ്പത്തഞ്ചിടങ്ങളിൽ വിജയിച്ചിരുന്നു. തൊട്ടടുത്ത് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കാത്ത ഇടങ്ങളിൽ ചർച്ചയിലൂടെ തന്നെ സി പി എമ്മിനെ പിന്തുണച്ചിരുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി പിന്തുണയും ചർച്ചയും അല്ലെങ്കിൽ അത്തരം രാഷ്ട്രീയമായി ശത്രുപാളയത്തിൽ ഒറ്റ പാർട്ടിയെ മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ, ബി ജെ പിയെ. കാരണം എന്ന് വെച്ചാൽ അതൊരു വംശീയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. എൽ ഡി എഫും യു ഡി എഫും ജനാധിപത്യ പ്രസ്ഥാനങ്ങളുമായി ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട നീക്കുപോക്കുകളും നടത്താമെന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടിയുടെ നിലപാട്. അപ്പൊ ഞങ്ങളും സി പി എം ഒപ്പം തെറ്റിയെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു ഓൾ ഇന്ത്യ സ്വഭാവത്തിലുള്ള നിലപാട് പാർട്ടി സ്വീകരിച്ചു. അതിൽ മോദി സർക്കാരിനെ താഴെയിറക്കാൻ വിശാലമായ സഖ്യം രൂപപ്പെടണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ഞങ്ങൾ തന്നെയും ഞങ്ങളാൽ കഴിയുന്ന ശ്രമങ്ങൾ അഖിലേന്ത്യാ സ്വഭാവത്തിൽ നടത്തി. സഖാവ് യെച്ചൂരിയെ കാണാൻ അഖിലേന്ത്യാ സംഘം പോയപ്പോൾ ഞാനും പോയിരുന്നു. അപ്പൊ അദ്ദേഹം തന്നെ പറഞ്ഞു, ഞങ്ങൾ പറയുന്ന ആശയം വലുതാണ്, പക്ഷെ അത് നടത്തിയെടുക്കൽ വലിയ പണിയാണ്. ഞങ്ങളെ കേരളത്തിലെ പാർട്ടിയൊക്കെ അതിനെ പിന്തുണക്കുമെന്നൊന്നും അറിയില്ല എന്ന് രസകരമായി വരെ അദ്ദേഹം സംസാരിച്ചിരുന്നു. പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത്തരമൊരു സഖ്യം ഉണ്ടായില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരമൊരു സഖ്യം ഉണ്ടായി. കേരളത്തിൽ സി പി എം അതിനെ പിന്തുണച്ചില്ലെങ്കിലും പുറത്ത് സി പി എമ്മും ഇന്ത്യ മുന്നണിയും ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട് പോയത്. അതിൽ ഞങ്ങളും ഭാഗവാക്കായിരുന്നു. ഞങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഞങ്ങളും ഭാഗവാക്കായിരുന്നു. ഞങ്ങൾക്ക് കൂടുതൽ ശക്തിയുള്ള ചില സംസ്ഥാനങ്ങളുണ്ട്, അവിടങ്ങളിൽ വലിയ ശ്രമങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ്, ഈ പിന്തുണയ്ക്ക് ശേഷമാണ് ഇത്തരം ചെറിയ പ്രചരണങ്ങളും ആരോപണങ്ങളുമൊക്കെ ആയിട്ട് സി പി എം വരുന്നത്. ഈ പാർലമെന്റ് ഇലക്ഷന്റെ മുന്നോടിയായിട്ട് പോലും ചില ചർച്ചകളൊക്കെ സി പി എം ഞങ്ങളായിട്ടൊക്കെ നടത്തിയിരുന്നു. അത് സ്വാഭാവിക ചർച്ചകളാണ്. പക്ഷേ ഞങ്ങളതിലെടുത്ത നിലപാട് ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷ മുന്നേറ്റം ഉണ്ടായി വരുന്നതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസും യു ഡി എഫിനെയും പിന്തുണക്കുക എന്ന നിലപാട് സ്വാഭാവികമായി സ്വീകരിച്ചതാണ്. അതിനുശേഷം ഉണ്ടായ ശത്രുതയാണ് ഇത്തരം പ്രചരണങ്ങളിലേക്കൊക്കെ നയിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല. ആ നിലപാട് സ്വീകരിക്കരുത്. ഇതിന്റെ ഗുണമാർക്കാണ് കിട്ടുക എന്ന് ആലോചിക്കണം. സി പി എം അവിടെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ നടത്തിയ പ്രഭാഷണങ്ങളുടെയും നരേഷനുകളുടെയും ഗുണഫലം ആർക്കാണ് ലഭിച്ചത്?
അത് പരിശോധിക്കേണ്ടതാണ്. ഇന്ത്യയിൽ അത്തരം മൃദുഹിന്ദുത്വ രാഷ്ട്രീയം കളിച്ചതിൻ്റെ എല്ലാം റിസൾട്ടാണ് ഈ ഇപ്പോൾ രാജ്യത്തുണ്ടായ ഗവൺമെന്റ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഈ പുനരാലോചന എല്ലാ പാർട്ടികളും നടത്തണം. സി പി എം കൂടുതൽ ബാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത്തരം ഒരു നരേഷൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വോട്ട് ബാങ്കിന് വേണ്ടി രൂപപ്പെടുത്തിയാൽ അതിന് അപകടകരമായ സ്വഭാവത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വെൽഫെയർ പാർട്ടിയാണല്ലോ യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചത്, അത് ജമാഅത്ത് ഇസ്ലാമിയല്ല.
അതെ,
എന്തുകൊണ്ടാണ് വെൽഫെയർ പാർട്ടിയുടെ പേര് പറയാതെ ജമാഅത്ത് ഇസ്ലാമിയുടെ പേര് മാത്രം പറയുന്നത്? ഈ വെൽഫെയർ പാർട്ടിക്ക് ഒരു ഇൻഡിവിജ്വാലിറ്റിയെ ബോധ്യപ്പെടുത്താൻ, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ, മറ്റു രാഷ്ട്രീയ കക്ഷികളെ ബോധ്യപ്പെടുത്താൻ ഈ പതിനഞ്ച് വർഷം കൊണ്ട് വെൽഫെയർ പാർട്ടിക്ക് കഴിഞ്ഞില്ലേ?
ഇടയ്ക്ക് വരെ വെൽഫെയർ പാർട്ടി എന്നൊക്കെ പറയും, ഇടയ്ക്ക് പറയും.
പക്ഷെ അല്ല,
മുഖ്യമന്ത്രിയുടെ ഒരു പ്രഭാഷണം തന്നെ കേട്ടു.
എസ് ഡി പി, മറ്റേത് എസ് ഡി പി I തന്നെ പറയുന്നുണ്ട്, പക്ഷെ ഇത് വെൽഫെയർ പാർട്ടി എന്നല്ല പറയുന്നത്.
അതെ, അതുപോലും ഒരു ഇസ്ലാമോഫോബിയയുടെ ഭാഗമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു സി പി എമ്മിന്റെ സംസ്ഥാന നേതാവിനോട് വ്യക്തിപരമായി ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ ഇങ്ങനെ പറയുന്നതിനാണ് എസ് ടി ആ പറഞ്ഞാലാണ് അതിന്റെ ഗുണഫലം പാർട്ടിക്ക് ലഭിക്കുക. ഇപ്പൊ എന്താ ഗുണഫലം നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. അതായത് ഒരു ഇസ്ലാമോഫോബിയയുടെ ഒരു കളർ സൃഷ്ടിച്ചിട്ട് മുസ്ലിം സമുദായത്തിനിടയിൽ നിന്ന് എന്തെങ്കിലും നേട്ടം കിട്ടുമെങ്കിൽ അത് കിട്ടട്ടെ, പുറത്തു നിന്ന് ഏതെങ്കിലും വോട്ട് ബാങ്കിനെ കിട്ടുമെങ്കിൽ അത് കിട്ടട്ടെ. അത് പറയാം, ആ പ്രസ്ഥാനമൊന്നും ഇപ്പം രാഷ്ട്രീയത്തിൽ ആ സ്വഭാവത്തിൽ ഇടപെടാത്തവരാണ്. ഉണ്ടായ കാലത്ത് വലിയ അളവിൽ സഖ്യത്തിൽ പോയവരുമാണ് എന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഒരു കളിയാണ്, ഒരു രാഷ്ട്രീയ ഗിമ്മിക്കാണ്. അതിന്
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിച്ചത് welfare party S D P ആണെന്ന് പറയുന്നു. അപ്പൊ ഈ മണ്ഡലങ്ങളെല്ലാം ഈ സ്ഥാനാർത്ഥി ജയിപ്പിക്കാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അത് ഗോവിന്ദ മാഷ് അടക്കണേന്ന് പറയും. ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം നടത്തിയത് ലക്ഷക്കണക്കിന് വോട്ട് വെൽഫെയർ പാർട്ടിയുടേതും ഇതുപോലെ സംഘടനകളൊക്കെ ഉണ്ട്, അവരാണ് ജയിപ്പിച്ചതെന്ന്. ഇത് കേരളത്തിലെ ഞങ്ങൾ അത്ര വലിയ പാർട്ടിയാണെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കൊന്നുമില്ല. അതേസമയം അത്ര ഒരു ഒരു അതിൻ്റെ ഒരു നരേഷൻ ബിൽഡ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയാറുണ്ട്. കേരളത്തിലെ ഒരു സോഷ്യൽ ഹാൻഡിലിനെ, കേരളത്തിലെ ഒരു സാമൂഹ്യ മനഃശാസ്ത്രത്തെ ഡെവ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു നരേഷൻ ബിൽഡ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയാറുണ്ട് എന്നത് വസ്തുതയാണ്. ഇപ്പൊ സി പി എമ്മിന്റെ ഇപ്പോൾ ഞങ്ങൾ ഭൂസമരത്തിന്റെ വിഷയം ഉയർത്തിയപ്പോൾ, ഭൂമിയുടെ രാഷ്ട്രീയം ഉയർത്തിയപ്പോൾ അത് ഏറ്റവും കൂടുതൽ അസ്വസ്ഥരായവർ സി പി എം ആണ്. അവർ നടത്തിയ ഭൂപരിഷ്കരണത്തെ റദ്ദ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ചോദ്യമായിരുന്നു ഞങ്ങൾ ഉയർത്തിയത്. ബോധപൂർവ്വം അതിനെ തകർക്കാൻ വേണ്ടിയാണ് ലൈഫ് പദ്ധതി വന്നത്. ഞങ്ങൾ ആ ഘട്ടത്തിൽ ഞങ്ങളും സി പി എമ്മും നല്ല സൗഹൃദത്തിലായിരുന്ന ഘട്ടത്തിൽ സഖാവ് കോടിയേരിയെ ഞാനും അന്നത്തെ പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലവും കാണാൻ പോയപ്പോൾ തന്നെ ഈ വിഷയം ഞങ്ങളോട് സംസാരിച്ചു. നിങ്ങൾ ഉയർത്തുന്ന വിഷയങ്ങൾ ഞങ്ങൾ പറയുന്നതിനും അപ്പുറമുള്ള ചില വിഷയങ്ങളാണ് എന്നൊക്കെ അന്ന് രസകരമായി അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പൊ അതേപോലെ തന്നെ കേരളത്തിലെ ഈ സാമൂഹ്യ കാഴ്ചപ്പാടുകളെക്കുറിച്ചും ഈ സോഷ്യൽ ഫാബ്രിക്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വളരെ വലിയ ഡിസ്കഷൻ ഞങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇപ്പം ഈ അടുത്ത് തൃശ്ശൂർ എം ആർ അജിത് കുമാറും മറ്റുമൊക്കെ ബന്ധപ്പെട്ട വിഷയത്തിൽ കുറേയൊക്കെ കൂടി വലിയൊരു ക്യാമ്പയിൻ വെൽഫെയർ പാർട്ടി നടത്തിയിരുന്നു. ഇതൊക്കെ വലിയ വലിയ തോതിൽ സി പി എമ്മിനെതിരാകുന്നുണ്ട്, ജനകീയ വികാരം എതിരാകുന്നുണ്ട് എന്ന വിലയിരുത്തലൊക്കെ ആകെ ഈ വിശകലനങ്ങളൊക്കെ നടത്തുന്നത്. പൊതുവിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത്തരം കാര്യങ്ങളെ തിരിച്ചറിയാൻ കഴിയുന്ന പ്രബുദ്ധത കേരളത്തിലുണ്ട്. അതിൻ്റെ തിരിച്ചടിയാണ് സി പി എമ്മിന് കഴിഞ്ഞ കുറച്ചു കാലമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പുനഃപരിശോധിക്കാനുള്ള സന്നദ്ധതയാണ് ഉണ്ടാവേണ്ടത്. മുഖം വികൃതമാകുമ്പോൾ കണ്ണാടിയെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു നിലപാട് ആണ് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഗോവിന്ദ മാഷ് പല പത്രസമ്മേളനം നടത്തി ഇങ്ങനെ അസ്വസ്ഥനായി മറ്റു പലരെയും കൈകാര്യം ചെയ്യുന്നതിന് പകരം സ്വന്തത്തെ തന്നെ ഒരു വിലയിരുത്തലിന് വിധേയമാക്കണം. അവരുടെ രാഷ്ട്രീയ നിലപാടെന്ത്, ഭരണപരമായ അവരുടെ സമീപനങ്ങളെന്ത്, ആർ എസ് എസ് ബന്ധത്തിൽ അവരുടെ നിലപാടെന്ത്, സൂക്ഷ്മ വിശകലനത്തിന് വിധേയമാക്കണം.